الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يكنزون الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. صدق الله العلي العظيم. അള്ളാഹു പരിപൂർണമായി നമ്മുടെ സംഗമത്തെ സ്വീകരിക്കുമാറാകട്ടെ. അവൻ ഇഷ്ടപ്പെട്ട അവൻ്റെ മുത്തഖീങ്ങളോടൊപ്പം സാധുക്കളും പാപികളുമായ നമ്മെയും അവൻ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവരെയും ആദരവായ ഷഫീഉൽ വറ മുത്തുനബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നൽകി അനുഗ്രഹിച്ച മഹത്തായ ഒരു അനുഗ്രഹമാകുന്നു സമ്പത്ത് എന്നുള്ളത്. ആ സമ്പത്ത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അനുഗ്രഹമായി തീരും. എന്നാൽ അതുപോലെ അത് വേണ്ട വിധം ഉപയോഗിച്ചില്ല എങ്കിൽ അത് വളരെയധികം മുസീബത്തായി തീരുകയും ചെയ്യും. അള്ളാഹു പറയുന്നു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. തീർച്ചയായും സമ്പത്തും സന്താനങ്ങളും അത് പരീക്ഷണങ്ങളാകുന്നു. അപ്പോൾ ആ സമ്പത്തിനെ വേണ്ട വിധം നാം കൈകാര്യം ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കാരണമായിക്കൊണ്ട് നാം പരാജയപ്പെട്ടു പോകും. ആ സമ്പത്തിനെ യഥാവിധ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പരിപൂർണമായും ആ സമ്പത്തിനെ വേണ്ട വിധം കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു അതിൽ വണ്ണമായ പ്രതിഫലം നൽകുകയും അതുപോലെ തന്നെ അത് കാരണമായി കൊണ്ട് നാളെ സ്വർഗത്തിൽ കടന്നു ചെല്ലാൻ കഴിയുകയും ചെയ്യും. ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന സ്വഹാബിയാകുന്നു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽ പെട്ട മഹാനാകുന്നു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ഒരു മഹാനാകുന്നു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അതുപോലെ തന്നെ ഉസ്മാനുൽ ഉനി, സമ്പന്നനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ സമ്പത്തിൻ്റെ ആസ്തി ഇന്നത്തെ സമ്പത്തുമായി നാം ഒന്ന് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ 9,000 കോടി ഇന്ത്യൻ രൂപയുടെ മൂല്യം അത്രത്തോളം ആസ്തി ഉണ്ടായിരുന്നു മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ എത്രത്തോളം വലിയ സമ്പന്നനായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ ആ സമ്പത്തിൽ അള്ളാഹു പറയുന്നു, ആ സമ്പത്തിൽ നിന്നും അതിൻ്റെ ഒരു ഓഹരി പാവങ്ങൾക്ക് സകാത്തായി നൽകുക. പാവങ്ങൾക്ക് അതിൻ്റെ നിശ്ചിതമായ ഒരു ഓഹരി ആ സമ്പത്തിൽ നിന്നും പാവങ്ങൾക്ക് നൽകുക. അത് ധനത്തിൻ്റെ വളർച്ചയാകുന്നു. ആ സമ്പത്ത്, ബാക്കിയുള്ള സമ്പത്ത് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശുദ്ധീകരണമാകുന്നു സകാത്ത്. അതിലുള്ള കണക്ക് അതുപോലെ തന്നെ സ്വർണത്തിലും വെള്ളിയിലും അതുപോലെ കച്ചവട ചരക്കുകളിലും അതുപോലെ ധാന്യങ്ങളിലൊക്കെയും സകാത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിർബന്ധമാക്കി. ആരെങ്കിലും ആ സമ്പത്ത് വേണ്ട വിധം സകാത്ത് നൽകിയില്ല എങ്കിൽ ആ സമ്പത്ത് അവനിക്ക് നാശമായി തീരും. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ പറയുന്നു, വല്ലദീന യക്നിസൂന الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. സ്വർണവും വെള്ളിയും അത് നിക്ഷേപമാക്കി കൂട്ടിവെക്കുകയും അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് വേദനയുള്ള ശിക്ഷയെക്കുറിച്ച് നബിയെ താങ്കൾ മുന്നറിയിപ്പ് നൽകുക. ഫബശ്ശിർഹും എന്നല്ലാഹു പരിഹാസ രൂപത്തിൽ പറഞ്ഞിരിക്കുന്ന സന്തോഷ വാർത്ത അറിയിക്കുക. ശിക്ഷ ഒരിക്കലും സന്തോഷമല്ല, അത് ദുഃഖമാണ്, വേദനയാണ്, പ്രയാസമാണ്. എന്നാൽ സമ്പത്ത് കൂട്ടിവെക്കുന്ന ഒരു വിഭാഗം ജനങ്ങളോട് അള്ളാഹു പറയുന്നു, ഫബശ്ശിർഹും, നബിയെ അവർക്കങ്ങ് സന്തോഷ വാർത്ത അറിയിക്കുക. ബിഅദാബിൻ അലീം, കഠിന കഠോരമായ ശിക്ഷ കൊണ്ടവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ ആ സമ്പത്തിൽ നിന്നും വേണ്ട വിധം പാവങ്ങൾക്ക് സകാത്ത് നൽകുക. ആ സകാത്തുമായി വേണ്ടപ്പെട്ട ഒരു ചോദ്യം ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇതിൽ ചോദിക്കുകയാണ്. ഇതിൽ ഉത്തരം പറയുന്നവർക്ക് കമൻറ്റിലൂടെ എല്ലാവർക്കും രേഖപ്പെടുത്താം. അത് കറക്റ്റ് ഉത്തരം പറയുന്ന ആ ഉത്തരാർത്ഥികളിൽ നിന്നും അവർക്ക് ഗൂഗിൾ പേ വഴി ഒരു ചെറിയ ഒരു ഹദിയ നൽകുന്നതാണ്. അപ്പോൾ അതിൻ്റെ സമ്മാനം, അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് നാളെ, അതായത് 28-ാം തീയതി രാത്രി 9 മണി വരെയാണ് അതിൻ്റെ സമയം. ചോദ്യം ഇതാണ്: ഒരു മിസാൽ എത്ര ഗ്രാം എത്ര മില്ലിഗ്രാം? ഒന്നുകൂടെ പറയുകയാണ്, ഒരു മിസാൽ എത്ര ഗ്രാം എത്ര മില്ലിഗ്രാം? ഈ ചോദ്യത്തിന് ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അവർക്ക് ഇൻഷാ അല്ലാ ഫോൺ നമ്പർ കൂടി വയ്ക്കുക, അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സമയം നാളെ 28-ാം തീയതി തിങ്കളാഴ്ച രാത്രി 9 മണി വരെയാണ്. അള്ളാഹു പരിപൂർണമായും കാര്യങ്ങൾ മനസ്സിലാക്കി അവൻ്റെ മുത്തഖീങ്ങളുടെ അമൽ ചെയ്യുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.